ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഒരു കുട്ടി ഞായറാഴ്ച വ്ളോഗാണ്. പൂക്കൾ പറിച്ച് വെച്ചേക്കണത് ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം വീട്ടിലുള്ള പൂക്കളാണ്. കുറച്ച് ചെടികളൊക്കെ നട്ടു വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അവയിൽ നിന്നുള്ളതാണ് കേട്ടോ. അല്ലി മുല്ലയൊക്കെ റെഡിയാക്കി ഇരുത്തി. മൊബൈൽ ഫോൺ എടുക്കുമ്പോഴേ അവർക്കറിയാം അവരുടെ ഫോട്ടോ എടുക്കും അല്ലെങ്കിൽ വീഡിയോ എടുക്കും. അത് അന്നേരം ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അവരുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞു. അവരെ കൂടി കയറ്റി ബൈക്കിലിരുത്തിയിട്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവാണ്. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. അത് നമുക്കെല്ലാവർക്കും മനുഷ്യരാണ്, വിശ്വാസങ്ങളൊക്കെ ഒത്തിരിയുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്കങ്ങനെ വിശ്വാസമുള്ള ഒത്തിരി ഇടങ്ങളുണ്ടാവും കേട്ടോ. അതിലൊരു ഇടമാണ് പാറക്കരോട്ട ശ്രീ മഹാദേവ ക്ഷേത്രം. ഞങ്ങൾക്ക് വലിയ വിശ്വാസമുള്ള ഒരു സ്ഥലമാണ്. ക്ഷേത്രത്തിൽ എന്ത് നല്ല അന്തരീക്ഷം നോക്കുക, നീലാകാശമൊക്കെ കണ്ടോ.
പാവനമാകും പമ്പാ തീരത്തമരും ഗണപതിയേ.
ക്ഷേത്രത്തിലൊക്കെ തൊഴുതിറങ്ങി പ്രസാദം കിട്ടിയായിരുന്നു. ഗണപതി ഹോമത്തിന്റെ പ്രസാദം ക്ഷേത്രത്തിൽ നിൽക്കണ അമ്മാമ്മ കുറച്ച് പൊതിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചുറ്റും നല്ലൊരു പൂന്തോട്ടം ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ അങ്ങ് അക്കരെ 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 ചിറ്റിപ്പാറ കാണാൻ പറ്റും കേട്ടോ. നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. അടുത്താണെങ്കിൽ ഇന്നുവരെ പോകാൻ പറ്റിയിട്ടില്ല, ഒരു തവണ പോകണം എന്ന് വിചാരിക്കുന്നു. കുട്ടികളൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങനെ ഓടിയൊക്കെ ഓടി കളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തൊഴുതിറങ്ങി നല്ലൊരു അന്തരീക്ഷത്തിൽ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. അപ്പോൾ ഇത് ഞാൻ ഫോട്ടോ എടുക്കാമെന്ന വ്യാജേന എല്ലാവരെയും പിടിച്ചു നിർത്തിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. എല്ലാവരുടെയും ചിരി കണ്ടോ, 100-ന്റെ ബൾബ് കത്തി നിൽക്കണ മാതിരി. ഇത് കഴിഞ്ഞ് നേരെ പറണ്ടോട്ടാണ് പോകുന്നത്. എന്റെ വീട് പറണ്ടോടാണ്. അപ്പോൾ വീട്ടിലൊന്ന് കയറണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലോട്ടൊന്ന് പോവാണ്. എന്റെ കുഞ്ഞമ്മയുടെ വീടാണ് ഇത്. ഇതിന്റെ തൊട്ടടുത്താണ് എന്റെ വീട്. കുഞ്ഞമ്മയുടെ വീട്ടിൽ നിറയെ നക്ഷത്ര പുളിയുണ്ട്. ഞാൻ മുന്നേ ഉള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ പുളി ഇഞ്ചിക്ക് അച്ചാറൊക്കെ ഇടുന്നത്. എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കണേ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു കിറ്റ് എടുത്ത് ഒരു കിറ്റ് പുളിച്ചീക്കൊക്കെ പറിച്ചു. എന്തിനാവോ ഏതിനാവോ എന്നറിയില്ല. കുറച്ച് കരിവേപ്പില, കുറച്ച് കാന്താരി മുളക്, ഇത്തിരി പാഷൻ ഫ്രൂട്ടൊക്കെ കിട്ടിയായിരുന്നു. അതെല്ലാം കൂടി തൂക്കി വാരി കവറിലാക്കി തിരിച്ച് വീട്ടിലോട്ട് പോകണം. നല്ല മഴക്കോളുണ്ട്. മഴ പെയ്യുന്നതിന് മുന്നേ വീട് പറ്റണം. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. Thank you.